എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി മന്ത്ര മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വേറെ കാര്യം, ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം ഒരു മാസം മുൻപ്, ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടാവും തോന്നുന്നു എനിക്ക്, ഒരു മാസം 2 മാസമായിട്ടുണ്ടാവും. ഒരു റോഡിൻ്റെ അവസ്ഥയെക്കുറിച്ചാണോ വേറെ ഒരു ഏതോ വിഷയത്തെക്കുറിച്ച്, അത് സാമൂഹ്യ പ്രശ്നങ്ങളായിട്ടുള്ള വീഡിയോസ് ഞാൻ ചെയ്യാറുള്ളത്. സാമൂഹ്യ പ്രശ്നങ്ങൾ ഉൾപ്പെട്ട വീഡിയോ, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വീഡിയോ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. അങ്ങനെ അതുപോലെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഏകദേശം ഒരു മാസമായിട്ടുണ്ടാവും തോന്നുന്നു. ആ വീഡിയോ ചെയ്തിട്ട് ഞാൻ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലിട്ടു. അതിനെതിരെ ഒരു വ്യക്തി, ഞാൻ ആ വ്യക്തിയുടെ പേര് പരാമർശിക്കുന്നില്ല, അത് എല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം. ആ വ്യക്തി എൻ്റെ പോസ്റ്റിനെ അല്ലെങ്കിൽ എൻ്റെ വീഡിയോ എതിർത്തിട്ട് വോയിസ് മെസ്സേജ് ഇട്ടിരുന്നു. എന്തിനാണ് ഇതേപോലെ വീഡിയോസ് നിങ്ങൾ ഉൾക്കൊള്ളിക്കുന്നത്? അങ്ങനെ ഉൾക്കൊള്ളിക്കുന്ന അയാൾ അയാളുടെ ഗ്രൂപ്പിൽ ഇടട്ടെ എന്നൊക്കെ പറഞ്ഞ് ആ വോയിസ് ക്ലിപ്പ് ഞാനും കേട്ടു. എനിക്ക് ആ സുഹൃത്തിനോട്, ആ വ്യക്തിയോട് എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ. ആ ഗ്രൂപ്പിലുള്ള അഡ്മിന് ഇല്ലാത്ത പ്രശ്നം താങ്കൾക്കെന്തിനാ? അല്ലെങ്കിൽ നിങ്ങൾക്കെന്തിനാ? നിങ്ങൾക്കെന്താ പ്രശ്നം? ആ ഗ്രൂപ്പിലുള്ള അഡ്മിൻ, ആ വാട്സപ്പ് ഗ്രൂപ്പിലെ അഡ്മിൻ അത് ഉൾക്കൊണ്ടുകൊണ്ടില്ല ആ വീഡിയോ അപ്രൂവ് ചെയ്തത്. ആ ഗ്രൂപ്പിലെ അഡ്മിൻ ഇല്ലാത്ത പ്രശ്നം താങ്കൾക്കെന്തിനാ? എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ആ മാന്യ വ്യക്തി ഒരു പോസ്റ്റ് പോലും ഒന്നിനെക്കുറിച്ച് എത്രയോ വിഷയങ്ങൾ നമ്മുടെ ഈ പ്രാദേശികമായ എത്രയോ വിഷയങ്ങളുണ്ട്, അതിനെക്കുറിച്ച് പോലും ഒരു വീഡിയോ ഇടുന്നില്ലല്ലോ, ഒരു പ്രതികരിച്ച് വീഡിയോ ഇടുന്നില്ലല്ലോ. ഏകദേശം ഒരു വർഷമായിട്ടില്ലേ എൻ്റെ സുഹൃത്തെ മാണ്ടേക്കാട് ബസ് സ്റ്റോപ്പിൻ്റെ അവസ്ഥ താങ്കൾ കണ്ടില്ലത്? അതിനെക്കുറിച്ചിട്ട് താങ്കൾ എന്തെങ്കിലും പോസ്റ്റ് ചെയ്തോ, ഒരു വീഡിയോ ചെയ്തോ, അല്ലെങ്കിൽ ഒരു അറ്റ്ലീസ്റ്റ് ഒരു എഴുത്ത് ഒരു പോസ്റ്റ് ചെയ്തോ താങ്കൾ അതിനെക്കുറിച്ച് പ്രതികരിച്ചു നിങ്ങൾ?
അതൊന്നും ഇല്ലാത്ത പ്രശ്നം ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ താങ്കൾക്ക് എന്തിനാണ്? താങ്കൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ താങ്കൾ വ്യക്തിപരമായിട്ട് ആക്ഷേപിച്ചോ? താങ്കളുടെ കുടുംബത്തെ വ്യക്തിപരമായിട്ട് ആക്ഷേപിച്ചോ? ഇതിനെക്കുറിച്ചൊന്നും ഒരു വീഡിയോ പോലും കണ്ടിട്ടില്ല. ഒരു വീഡിയോ താങ്കൾ ഇടില്ല. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഈ പറഞ്ഞ മാന്യ വ്യക്തി ഇവിടുത്തെ ക്ഷേത്രത്തിൽ തന്നെ പ്രമുഖ ക്ഷേത്രത്തിൽ ഉത്സവം വരുമ്പോൾ അന്ന് കാലത്ത് വെള്ളയും വെള്ള ഷർട്ടും വെള്ള മുണ്ടും എടുത്തിട്ട് നെറ്റിയിൽ കുങ്കുമക്കുറിയിട്ട് കാലത്ത് വരും. ഞാനാണ് ഇവിടുത്തെ ആൾ, ഞാനില്ലെങ്കിൽ ഇവിടുത്തെ പരിപാടി നടക്കില്ല എന്ന മനോഭാവത്തോട് വരുന്നത്. ഇതേ വ്യക്തി തന്നെ ഒരു ക്ഷേത്രത്തിലെ മുൻ പ്രസിഡന്റിനെ ആക്ഷേപിച്ച് സംസാരിച്ചില്ലേ നിങ്ങൾ? ആക്ഷേപം എന്താ എല്ലാവർക്കും ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ കാണുന്ന ഇയാൾക്ക് അറിയാൻ പറ്റും. അതിനല്ലാതെ അങ്ങനെ ആക്ഷേപിച്ച് പറയുകയല്ലാതെ എന്നാൽ താങ്കൾ ആ സ്ഥാനത്തിരുന്ന് ഈ ക്ഷേത്രഭരണം നന്നായി നടത്തി കാണിക്കൂ. അല്ലാതെ വർഷത്തിലൊരിക്കൽ പരിപാടി വരുമ്പോൾ, ഉത്സവം വരുമ്പോൾ രാവിലെ കാലത്തെണീച്ച് വെള്ള ഷർട്ട് വെള്ള മുണ്ടെടുത്ത് കുങ്കുമക്കുറി ഇട്ടിട്ട് വരികയല്ല വേണ്ടത്, നടത്തി കാണിക്കണം. അല്ലെങ്കിൽ ഒരു സാമൂഹിക പ്രശ്നത്തെക്കുറിച്ച് ഒരു പോസ്റ്റ് ഇടണം. അതിന് ഇതുവരെ താങ്കൾ ഒരു പോസ്റ്റ് പോലും കണ്ടിട്ടില്ലല്ലോ, ഇതുവരെ കണ്ടിട്ടുമില്ല താങ്കളെ അത്. അന്നാണ് താങ്കളുടെ പ്രതികരണം ആദ്യമായിട്ട് ആ ഗ്രൂപ്പ് ഉണ്ടായിട്ട് വർഷങ്ങളായി, ഏകദേശം വർഷമായിട്ടുണ്ടാവും. അതിനുശേഷം ഒരു പോസ്റ്റ് പോലും നിങ്ങളുടെ പേര് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ആ പോസ്റ്റ്, ആ വീഡിയോ ചെയ്ത ശേഷം മാത്രമാണ് താങ്കളുടെ പോസ്റ്റ് ഞാൻ കണ്ടത്. അതുപോലെ തന്നെ പറളിയിൽ തന്നെ ഒരു പ്രമുഖ പാർട്ടി ഓഫീസിൽ പ്രധാനമന്ത്രിയെക്കുറിച്ച് ഒരു പോസ്റ്റ് ചിത്രം ഇട്ട് കണ്ടില്ല, പ്രധാനമന്ത്രിയെ അപമാനിച്ചൊരു ചിത്രം ഇട്ട് കണ്ടില്ലേ? അതിനെതിരെ താങ്കൾ പ്രതികരിച്ചോ? അപ്പോഴൊക്കെ താങ്കൾ എവിടെ പോയി? നിങ്ങൾ എവിടെ പോയി? നിങ്ങൾക്കെന്ത് പ്രശ്നമുണ്ടോ ഞാൻ വീഡിയോ ചെയ്യുന്നത്? ഞാൻ ഇനിയും വീഡിയോ ചെയ്യും, ഇനിയും അതേ ഗ്രൂപ്പിൽ ഇടുകയും ചെയ്യും. താങ്കൾ വേറെ ഇനി താങ്കൾ ഇതേപോലെ വീഡിയോ ചെയ്ത് കാണിക്കും മിസ്റ്റർ. അല്ലാതെ ഏതെങ്കിലും ഉത്സവം വരുമ്പോൾ കാലത്ത് വന്ന് വെള്ള ഷർട്ട് വെള്ള മുണ്ടെടുത്ത് നെറ്റിയിൽ കുങ്കുമക്കുറിയിട്ട് വന്ന് മാന്യമാനെ പോലെ ഞാനാണ് ഇവിടുത്തെ ആൾ, ഞാനില്ല ഈ പരിപാടി നടക്കില്ല എന്ന് പറയുന്ന ഉദ്ദേശത്തോട് വരികയല്ല വേണ്ടത്. ഒരു വിഷയത്തോട് താങ്കൾ പോസ്റ്റ് ചെയ്തു. ഈ മാണ്ടേക്കാട് ബസ് സ്റ്റോപ്പിൽ ഉണ്ടായില്ലേ? ബസ് സ്റ്റോപ്പിൻ്റെ അവസ്ഥ കണ്ടില്ലേ? അതേക്കുറിച്ച് താങ്കൾ ഒരു പോസ്റ്റ് പോലും ഇട്ടില്ലല്ലോ, അതിനെക്കുറിച്ച് ഇടൂ. അതുപോലെ തന്നെ ഇവിടെ ഒരു സ്കൂൾ വിദ്യാർത്ഥിയുടെ, ഇപ്പം ഒരു പ്രമുഖ സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയുടെ വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷത്തെ തുടർന്ന് ആ വിദ്യാർത്ഥിയുടെ കാശ് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്. അതിനെതിരെ നിങ്ങളൊരു പോസ്റ്റ് കണ്ടിട്ടില്ലല്ലോ, നിങ്ങളൊരു കണ്ടിട്ടില്ലല്ലോ. അതിന് ഞാൻ പോയതിന് ശേഷം മാത്രമേ താങ്കളത് പ്രതികരണം വന്നു ഞാൻ കേട്ടത്. അതുവരെ ഒരു താങ്കൾ നിങ്ങളുടെ പോസ്റ്റോ നിങ്ങളുടെ പ്രതികരണമോ കണ്ടിട്ടില്ലല്ലോ.
നിങ്ങൾ മാത്രമല്ല, ഞാൻ ആ വിഷയത്തിൽ ഇടപെട്ടത് ആദ്യമായിട്ട്. അതിനുശേഷം ഇപ്പോഴത്തെ പ്രമുഖ പാർട്ടിക്കാരും പാർട്ടി നേതാക്കളും നിങ്ങളടക്കമുള്ള ആളുകൾ പ്രതികരിക്കുന്നത് നിങ്ങൾ നേരിട്ട് പ്രതികരിച്ച് ഞാൻ കണ്ടിട്ടില്ല. പരോക്ഷമായി പറഞ്ഞു കേട്ടു നിങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ഇത്രയും വിഷയം ഉണ്ടായപ്പോൾ നിങ്ങളെന്ത് പ്രതികരിക്കുന്നില്ല? അതിനെല്ലാം പ്രതികരിക്കൂ. എന്നിട്ട് എൻ്റെ പോസ്റ്റുകളിനെ എൻ്റെ വീഡിയോസ് വിമർശിക്കും നിങ്ങൾ. അല്ലാതെ വായിക്ക് തോന്നി കോതയ്ക്ക് പാട്ട് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയല്ല വേണ്ടത്. മനസ്സിലായില്ലേ? ഒരു വിഷയത്തെക്കുറിച്ച് പോസ്റ്റ് ഇടും നിങ്ങൾ. അല്ലാതെ ഇവിടുത്തെ ഒരു പ്രമുഖ ക്ഷേത്രത്തിലെ പ്രസിഡന്റിനെ കുറിച്ചോ സെക്രട്ടറിയെ കുറിച്ചോ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കുകയല്ല വേണ്ടത്. സെക്രട്ടറിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു എനിക്കറിയില്ല. മുൻ പ്രസിഡന്റിനെ കുറിച്ച് താങ്കൾ അപവാദം പറഞ്ഞു നടന്നില്ലേ ഇവിടെ? അതിനെല്ലാം താങ്കൾക്ക് നാക്ക് പൊന്തുന്നു. ഒരു സാമൂഹ്യ പ്രശ്നങ്ങളുള്ള വീഡിയോ ചെയ്ത് കാണിക്കും നിങ്ങൾ. എന്നിട്ട് പറഞ്ഞിട്ട് എന്നോട് സംസാരിക്കൂ. എന്നിട്ട് എൻ്റെ വീഡിയോ വിമർശിക്കൂ, എൻ്റെ വീഡിയോയെക്കുറിച്ച് പ്രതികരിക്കൂ. അല്ലാതെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പ്രതികരിക്കാനോ സംസാരിക്കാനോ ഒരു യോഗ്യതയില്ല. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ കൂടെ നടക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ അനുചാരന്മാർക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ആർക്കും ഒരു അർഹതയില്ല. നിങ്ങളൊരു കോക്കസാണെന്ന് എനിക്കറിയാം. ഇതിൻ്റെ പിന്നിൽ ആരാണ് കളിക്കുന്നത്, ആരുടെ ബുദ്ധിയാണെന്ന് എനിക്കറിയാം. ഈ പറയുന്ന ഒരു വ്യക്തികൾ പോലും ഒരു ഈ വിഷയത്തെക്കുറിച്ചോ ഇത്രയും സംഭവം ഉണ്ടായിട്ടുണ്ട് ഇവിടെ. ഇതെല്ലാം മാണ്ടേക്കാട് ബസ് സ്റ്റോപ്പ് എത്ര വർഷങ്ങളായിട്ടില്ലേ ഈ ബസ് സ്റ്റോപ്പായിട്ട് ഈ അവസ്ഥ കണ്ടിട്ട് എത്ര ആയില്ലേ? ഇതിനെക്കുറിച്ച് ഈ പറയുന്ന മാന്യ വ്യക്തികളാരും ഇടപെട്ടിട്ടില്ലല്ലോ. അതിനെക്കുറിച്ച് പോസ്റ്റ് ഇട്ടിട്ട് കണ്ടിട്ടില്ലല്ലോ. അതുപോലെ തന്നെ സ്കൂളിലെ ഈ പ്രമുഖ സ്കൂളിൽ നടന്ന വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷത്തിലുണ്ടായ ഒരു വിദ്യാർത്ഥിയുടെ കാഴ്ച നഷ്ടപ്പെടുന്ന സംഭവം വരെ ഉണ്ടായി. എന്നിട്ട് ഈ മാന്യ വ്യക്തികൾ ആരും പ്രതികരണമോ ഒരു പോസ്റ്റ് പോലും കണ്ടിട്ടില്ലല്ലോ. അറ്റ്ലീസ്റ്റ് ഒരു അക്ഷരം വെച്ചൊരു പോസ്റ്റ് പോലും കണ്ടിട്ടില്ലല്ലോ. ആദ്യം അതിനെല്ലാം പ്രതികരിക്കൂ. എന്നിട്ട് എൻ്റെ വീഡിയോ പറയാൻ, എൻ്റെ വീഡിയോ വിമർശിക്കും നിങ്ങൾ. എന്നെക്കുറിച്ച് വിമർശിക്കൂ, എൻ്റെ വീഡിയോയെക്കുറിച്ച് വിമർശിക്കൂ, എന്നെ വിമർശിക്കൂ. അല്ലാതെ എന്നെ വിമർശിക്കാൻ നിങ്ങളായിട്ടില്ല, നിങ്ങൾ വളർന്നിട്ടുമില്ല. നിങ്ങളെക്കാൾ എത്രയോ വലിയ ആളുകളെ കണ്ട് വളർന്നവൻ ഞാൻ. നിങ്ങൾ ഓലപ്പാമ്പ് കേട്ട് പേടിക്കുന്ന വ്യക്തി എന്നാൽ ഞാൻ. മനസ്സിലായില്ലേ? അങ്ങനെ പേടിച്ചോടുന്ന വ്യക്തിയല്ല. നിങ്ങൾ വിമർശിച്ചാൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന നിർത്തൂല്ല, ഇനിയും പ്രതികരിക്കും. ഞാൻ ആരുമല്ല, നിങ്ങൾ തെറ്റ് ചെയ്താലും ഞാൻ വിമർശിക്കും നിങ്ങളെ. വ്യക്തിപരമായിട്ട് വിമർശിക്കും.
നിങ്ങളെന്നല്ല, ആര് ചെയ്താലും, നിങ്ങൾ ചെയ്താലും തെറ്റ് ചെയ്താലും ഞാൻ വിമർശിക്കും. നിങ്ങൾ വ്യക്തിപരം തന്നെ വിമർശിക്കും. വ്യക്തിപരം വിമർശിക്കുമ്പോൾ നിങ്ങൾ കുടുംബക്കാരെയോ അല്ലാതെ മറ്റു അങ്ങനെയല്ല, നിങ്ങളെ വ്യക്തിപരമായി വിമർശിക്കും, നിങ്ങളുടെ ചെയ്തികളെ വ്യക്തിപരമായി വിമർശിക്കും. ആദ്യം സാമൂഹിക പ്രശ്നങ്ങൾ എന്താ നിങ്ങൾ നോക്കൂ. നിങ്ങൾ വലിയ പൊതുപ്രവർത്തനം പറഞ്ഞിട്ട് വലിയ പൊതുപ്രവർത്തനമാണ് പറഞ്ഞ് നടന്ന് സ്വയം പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഇടപെടൂ, ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടൂ. എത്രയോ എത്രയോ പ്രശ്നങ്ങളില്ലേ, അതെല്ലാം ആദ്യം മുൻകൈ എടുത്ത് നിൽക്കും. നിങ്ങൾ മുൻകൈ എടുത്ത് പ്രവർത്തിക്കൂ. എന്നിട്ട് എൻ്റെ വീഡിയോ എന്നെ വിമർശിക്കും നിങ്ങൾ. അല്ലാതെ എൻ്റെ വീഡിയോ വിമർശിക്കേണ്ട യാതൊരു യോഗ്യത നിങ്ങൾക്കില്ല, നിങ്ങളുടെ കൂടെ നടക്കുന്ന നിങ്ങളുടെ സന്തത സഹചാരികൾക്കില്ല, നിങ്ങളുടെ സുഹൃത്തുക്കളുമില്ല. നിങ്ങൾ വിമർശിച്ച വീട് നിങ്ങൾ വിമർശിച്ചാൽ ഞാൻ വീട് ചെയ്യുന്നത് നിർത്തൂല്ല. അങ്ങനെ പേടിച്ച് ഓടുന്ന വ്യക്തിയല്ല ഞാൻ. നിങ്ങളുടെ ഓലപ്പാമ്പും കാട്ടി എന്നെ പേടിപ്പിക്കണ്ട. നിങ്ങൾ പേടിപ്പിക്കുന്നത് നിങ്ങളുടെ സുഹൃത്തുക്കളിലെ, നിങ്ങളുടെ ശിങ്കിടികളിലെ, നിങ്ങളുടെ അടിമകളിലെ മാത്രം മതി. എന്നെ വിമർശിക്കുക, എന്നെ പേടിപ്പിക്കണ്ട. ഞാൻ പേടിക്കൂല. അങ്ങനെ പേടിച്ച് ഓടുന്ന വ്യക്തിയല്ല ഞാൻ. മനസ്സിലായല്ലേ?